നമസ്കാരം. pakistan ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ പേരിൽ pakistan സർക്കാർ ജനങ്ങളെ നല്ല രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനിൽ വീണ്ടും ജനങ്ങൾക്ക് ഇരുട്ടടിയായി വൈദ്യുതി നിരക്കിലെ വർധന എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. യൂണിറ്റിന് 2.56 pakistan രൂപയാണ് അധികൃതർ ഉയർത്തിയത്. ഉയർന്ന വൈദ്യുതി നിരക്കിൽ നിലവിൽ തന്നെ ജനങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. ഇതിനിടയിലാണ് വീണ്ടും നിരക്ക് വർധന അടിച്ചേൽപ്പിച്ചത്. പാകിസ്ഥാനിലെ റെഗുലേറ്ററി അതോറിറ്റിയാണ് വൈദ്യുതി നിരക്ക് ഉയർത്തുന്നത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്. ജൂണിലെ പ്രതിമാസ ഇന്ധന ക്രമീകരണത്തിന്റെ ഭാഗമായാണ് വൈദ്യുതി നിരക്ക് വർദ്ധിച്ചിരിക്കുന്നതെന്നാണ് അതോറിറ്റിയുടെ വിശദീകരണം. നിരക്ക് വർധനയിലൂടെ പാകിസ്ഥാനിലെ വൈദ്യുതി ഉപയോക്താക്കൾക്ക് 30 ബില്യൺ രൂപയുടെ ബാധ്യതയുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ രാജ്യത്തിന്റെ ദേശീയ എയർലൈൻ കമ്പനിയായ pakistan ഇന്റർനാഷണൽ എയർലൈൻ അടക്കം സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കവും രാജ്യത്ത് നടന്നിരുന്നു. കഴിഞ്ഞ 20 വർഷമായി പാക് എയർലൈൻസ് നഷ്ടത്തിലാണ്. പുറത്തുവരുന്ന കണക്ക് പ്രകാരം 3.6 ബില്യൺ ഡോളർ നഷ്ടത്തിലാണ് pakistan എയർലൈൻസ് കടന്നുപോകുന്നത്. സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനായി സർക്കാർ ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങളെ സ്വകാര്യവൽക്കരിക്കാനുള്ള സർക്കാരിന്റെ നീക്കത്തിന്റെ പരീക്ഷണമായാണ് എയർലൈനുകളുടെ സ്വകാര്യവൽക്കരണം കണക്കാക്കപ്പെടുന്നത്. അതിനു പുറമെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ അടുത്തിടെ രാജ്യം കഞ്ചാവ് കൃഷി നിയമവിധേയമാക്കുമെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. മെഡിക്കൽ ആവശ്യങ്ങൾക്കായി കഞ്ചാവ് നിയമവിധേയമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് pakistan. ഇതുമായി ബന്ധപ്പെട്ട് Cabinet Control and Regulatory Authority രൂപവൽക്കരിക്കാനുള്ള ordinance സർക്കാർ പാസാക്കിയിരുന്നു. മെഡിക്കൽ വ്യാവസായിക ആവശ്യങ്ങൾക്കായി കഞ്ചാവ് കൃഷി ചെയ്യുന്നതും വേർതിരിച്ചെടുക്കൽ, ശുദ്ധീകരണം, നിർമ്മാണം, വിൽപ്പന തുടങ്ങിയ പ്രക്രിയകൾക്കും ഈ റെഗുലേറ്ററി ബോർഡിനായിരിക്കും ഉത്തരവാദിത്തം. 13 അംഗങ്ങളാണ് CCRAയിലുള്ളത്. വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകൾ, ഇന്റലിജൻസ് ഏജൻസികൾ, സ്വകാര്യ മേഖലകൾ എന്നിവിടങ്ങളിലുള്ളവർക്ക് ഈ അതോറിറ്റിയുടെ ഭാഗമാകാം. ഇമ്രാൻഖാൻ പ്രധാനമന്ത്രിയായിരുന്ന 2020-ലാണ് ഈ അതോറിറ്റിയുടെ രൂപവൽക്കരണം സംബന്ധിച്ച് ആദ്യമായി നിർദ്ദേശം വരുന്നത്. കഞ്ചാവും അതുമായി ബന്ധപ്പെട്ട ആഗോള വിപണിയിൽ കടന്നു ചെല്ലാനുള്ള പാകിസ്ഥാന്റെ നീക്കമാണ് ഇതിന് പിന്നിലെന്നാണ് റിപ്പോർട്ട്. കയറ്റുമതി, വിദേശ നിക്ഷേപം, ആഭ്യന്തര വിൽപ്പന എന്നിവയിലൂടെ വലിയ തോതിലുള്ള വരുമാനം ലക്ഷ്യമിടുന്നുണ്ട്. ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ കണക്കനുസരിച്ച് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച താഴ്ന്ന നിലയിലാണ്. അതുകൊണ്ട് തന്നെ എന്ത് വക്രബുദ്ധി കാട്ടിയായാലും നിലനിൽപ്പ് ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് pakistan സർക്കാർ. ഇങ്ങനെ ഓരോ പരീക്ഷണങ്ങളിലാണ് pakistan. അതിനിടയിലാണ് ഇപ്പോഴത്തെ ഈ വൈദ്യുതി വർധന. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.